തെന്നിന്ത്യയിലാകെ ഇപ്പോൾ മലയാള സിനിമാ തരംഗമാണ്. ഇപ്പോഴിതാ തിയേറ്ററുകളിൽ സൂപ്പർഹിറ്റായി മുന്നേറുന്ന പ്രേമലു നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടിയിരിക്കുന്നു. ഈ വർഷം നൂറ് കോടി ക്ലബ്ബിലെത്തുന്ന രണ്ടാമത്തെ മലയാള ചിത്രം കൂടിയാണിത്. കേരളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും വിദേശത്തും ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. തെലുങ്ക് അടക്കമുള്ള സ്ഥലങ്ങളിലെ വൻ സ്വീകാര്യതയാണ് ഈ സുവർണനേട്ടത്തിലെത്താൻ ചിത്രത്തെ സഹായിച്ചത്. കേരളത്തിൽ നിന്നു മാത്രം അമ്പത്തിയാറ് കോടിയാണ് ചിത്രം വാരിക്കൂട്ടിയത്. വിദേശത്തു നിന്നും മുപ്പത് കോടിക്കു മുകളിൽ ലഭിച്ചു. തിയേറ്റർ കളക്ഷനിലൂടെ നൂറ് കോടി ക്ലബ്ബിലെത്തുന്ന അഞ്ചാമത്തെ മലയാള ചിത്രം കൂടിയാണിത്. ലൂസിഫർ, പുലിമുരുകന് രണ്ടായിരത്തി പതിനെട്ട്, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയാണ് ഇതിനു മുമ്പ് നൂറ് കോടി ക്ലബ്ബിൽ ഇടംപിടിച്ച സിനിമകൾ. ഭീഷ്മപർവം, കുറുപ്പ്, മധുരരാജ, മാമാങ്കം, കായംകുളം കൊച്ചുണ്ണി, മാളികപ്പുറം എന്നീ സിനിമകളാണ് നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടിയെന്ന് അവകാശപ്പെടുന്ന മറ്റ് മലയാള സിനിമകൾ. ജൂഡ് ആന്റണിയുടെ രണ്ടായിരത്തി പതിനെട്ട് ആണ് മലയാളത്തിൽ ഏറ്റവുമധികം കളക്ഷൻ നേടിയ സിനിമ. നൂറ്റി അമ്പത് കോടിയുമായി തൊട്ടുപുറകിലാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതേസമയം പ്രേമലു തെലുങ്ക് പതിപ്പ് മാർച്ച് എട്ടിന് തിയേറ്ററുകളിലെത്തിയിരുന്നു. രാജമൗലിയുടെ മകൻ കാർത്തികേയയാണ് തെലുങ്കിൽ ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്.